നിലമ്പൂരിലെ മലയോര ജനത ഏറ്റവുമധികം ബുദ്ധിമുട്ടനുഭവിക്കുന്നത് വന്യമൃഗശല്യം മൂലമാണ്. മനുഷ്യ വന്യജീവി സംഘർഷം പതിവാണെങ്കിലും കാര്യമായ നടപടിക്രമങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. കാട്ടാനയും കാട്ടുപന്നിയും കുരങ്ങുമെല്ലാം ജനങ്ങളുടെ സ്വൈര്യജീവിതത്തെ തടസ്സപ്പെടുത്തി വിലസുന്നു. കൃഷിയിടങ്ങളിലും ജനവാസ മേഖലയിലും രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടാനകളെത്തുന്നത്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലായി കാട്ടാനാക്രമണത്തിൽ മാത്രം മരിച്ചത് 30-ലേറെ പേർ. 2023 സെപ്റ്റംബർ 23-ന് പോത്തുകല്ല് ചെമ്പൻകൊല്ലി പാലക്കാട്ട് തോട്ടത്തിൽ ജോസ് എന്ന കർഷകൻ ഉപജീവനത്തിനായി വളർത്തുന്ന കാലികളെ മേയ്ക്കുന്നതിനിടയിലാണ് കരിയമുരിയം വനമേഖലയോട് ചേർന്ന ഭാഗത്തുനിന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്.
അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. ജോസേട്ടൻ പശുവിനെ കൊണ്ടുവരാൻ പോയതാ. പിന്നെ തിരിച്ചു വരുന്നത് പിറ്റേ ദിവസമാണ് ഞാൻ കാണുന്നത്. ആനശല്യം നന്നായിട്ടുണ്ട്. ആന, കുരങ്ങ്, പന്നി എല്ലാം കൃഷി മുഴുവൻ നശിപ്പിക്കുന്ന പണിയാണ് വന്യമൃഗങ്ങളുടെ ഉപദ്രവം കാരണം.
എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
അവർ സാമ്പത്തികമായിട്ട് നമുക്ക് പൈസ തന്നിരുന്നു. പിന്നെ ജോലി പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഇനി മോന് ജോലി വേണമെന്നാ.
ഇവിടെ പരിസര പ്രദേശങ്ങളിൽ വേറെ ആന അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
ഇവിടെ എല്ലാം ഒട്ടുമിക്ക പറമ്പുകളിലും കൃഷി നശിപ്പിക്കുന്നുണ്ട് വന്യമൃഗങ്ങളുടെ.
മരിച്ചവർക്കുള്ള നഷ്ടപരിഹാരവും പരിക്ക് പറ്റിയവർക്കും കൃഷി നഷ്ടപ്പെട്ടവർക്കുമുള്ള നാമമാത്രമായ നഷ്ടപരിഹാരവും നൽകി കൈമലർത്തുകയാണ് അധികൃതർ. സൗരവൈദ്യുതവേലി, തൂക്കുവേലി എന്നിവ പേരിന് നിർമ്മിക്കുന്നതല്ലാതെ കാട്ടാനകളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. വനം ഓഫീസുകളിലേക്ക് മാർച്ചും റോഡുപരോധവും തുടങ്ങിയ പ്രതിഷേധങ്ങൾ നടക്കാറുണ്ടെങ്കിലും പരിഹാരമാകുന്നില്ല. മനുഷ്യമൃഗ സംഘർഷങ്ങളുടെ ദുരിതം പേറി നിൽക്കുന്ന ഒരു വീടാണിത്. ഏറ്റവും പ്രധാനമായി പരിഹാരം തേടേണ്ട ഒരു വിഷയം തന്നെയാണ് വന്യജീവി സംഘർഷങ്ങൾ അല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയാവേണ്ടതും പരിഹാരം കാണേണ്ടതും ഈ വിഷയത്തിന് തന്നെയാണ്. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.